Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ബഹുമാന്യരായ കർത്തൃദാസന്മാർക്കും സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. വചനജാലകം എന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ എപ്പിസോഡിൽ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 17 മുതൽ ഉള്ള വചനങ്ങളാണ് ധ്യാനിക്കുവാനായി താല്പര്യപ്പെടുന്നത്. എന്നോടൊപ്പം കർത്താവിൻ്റെ ദാസൻ saju john mathew ഉണ്ട്. അദ്ദേഹത്തിൽ നിന്ന് ആ ഭാഗത്ത് കർത്താവ് പഠിപ്പിക്കുന്ന വിലയേറിയ പാഠങ്ങൾ നമുക്ക് ചേർന്ന് പഠിക്കാം. ഈ എപ്പിസോഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. 10-ാം അധ്യായത്തിൻ്റെ 17 മുതൽ 31 വരെയുള്ള വചനങ്ങൾ മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിലും നമുക്ക് കാണാൻ കഴിയും. മത്തായി 19 16 മുതൽ 30 വരെയും ലൂക്കോസ് 18 18 മുതൽ 30 വരെയും യൗവനക്കാരനായ ധനാഢ്യനായ ഒരു മനുഷ്യൻ്റെ നിത്യജീവൻ ആഗ്രഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ അടുക്കൽ വന്ന സംഭവമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും ഈ ഒരു ടെക്സ്റ്റിൽ കർത്താവിന് നമ്മെ പഠിപ്പിക്കാനുള്ളത് ശിഷ്യത്വം അത്ര ഈസി അല്ല, അതിന് വില കൊടുക്കേണ്ടതാണ് എന്നതാണ്. ആ ഒരു വിഷയമാണ് നമ്മൾ ഒരുമിച്ച് പഠിക്കുവാനായി ചിന്തിക്കുവാനായിട്ട് നമ്മൾ പോകുന്നത്. കർത്താവിൻ്റെ ദാസനെ നമ്മൾ ആ റിച്ച് യങ് റൂളർ മാത്യുവിലും നമ്മൾ ഒരുമിച്ച് അത് ചിന്തിച്ചതാണ്. എന്നാലും അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. കാരണം സമവീക്ഷണ സുവിശേഷങ്ങളിലെല്ലാം ഇത് രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെക്സ്റ്റാണ്. അപ്പം ഞാൻ ആമുഖമായിട്ട് പറഞ്ഞതുപോലെ ഇതിനകത്ത് ധനം എന്നുള്ളത് ധനമല്ല വേണ്ടത്, പോവർട്ടിയാണ് വേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളെക്കാൾ discipleship is a costly affair എന്നുള്ളത് ഊന്നൽ കൊടുക്കുകയാണ്.
Yes.
ശരിക്കും ആ riches can be a hindrance എന്നുള്ള കാര്യം കർത്താവ് പഠിപ്പിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമ്മൾ ആ ടെക്സ്റ്റിനകത്ത് നമ്മൾ ഒന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ശരിക്കും മനുഷ്യൻ റിപ്പൻറ്റ് ചെയ്യുവാൻ, തടസ്സമായി, ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ തടസ്സമായി, അവൻ്റെ ഈ ലോകത്തിലെ ഈ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ തടസ്സമായിട്ട് വരുന്നു എന്നത് അതിനകത്തെ ഒരു ചിന്തയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലാതെ ഒറ്റയടിക്ക് ഒരാൾ പണക്കാരനായത് തെറ്റിപ്പോയെന്നോ പാപമായതുകൊണ്ട് സ്വർഗത്തിൽ പോയെന്നോ ഇങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചില ആളുകൾക്ക് ഒരു പക്ഷെങ്കിൽ ഉണ്ടാകുന്ന തെറ്റിദ്ധാരണകളായിരിക്കാം. എന്നാൽ ആ റിച്ചസ്, മെറ്റീരിയൽ റിച്ചസ്, ഈ ലോകത്തിലെ riches can be a hindrance എന്നത് നമുക്കവിടെ ചിന്തിക്കാനായിട്ട് കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ട്രൂ റിച്ചസ് എന്താണ്? ആ ട്രൂ റിച്ചസ് പ്രാപിക്കാൻ ഒരു വില കൊടുക്കേണ്ടി വരും എന്നതാണ്. കർത്താവിദാസൻ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഈ പാസേജിനകത്ത് പാസ്റ്റർ പറഞ്ഞതുപോലെ നമ്മൾ ബാലൻസ്ഡായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അനിവാര്യമായ കാര്യമാണ്.
ആമേൻ.
എന്നാൽ ഈ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ യേശുവിൻ്റെ അടുത്ത് ഒരു ധനികനായ യുവാവ്, അത് പല സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്.
അതെ
അങ്ങനെ ഒരു റിച്ച് ആയിട്ടുള്ള ധനികനായ യുവാവ് വന്ന് യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്നവനോട് ചോദിച്ചു.
അതെ,
അപ്പൊ ഈ വ്യക്തിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പലപ്പോഴും ധനികരായ ആളുകൾക്കോ അല്ലെങ്കിൽ സ്വാഭാവികമായി യങ്ങായിട്ടുള്ള ആളുകൾക്കോ ഒരു ചിന്തയില്ലാത്ത ഒരു കാര്യമാണ് നിത്യജീവനെക്കുറിച്ചുള്ള ഒരു ആഗ്രഹം എന്ന് പറയുന്നത്.
ശരിക്കും അവിടെ അവൻ്റെ ഒരു സ്പിരിച്വാലിറ്റി അവിടെ കാണുന്ന റൈറ്റ് ക്വസ്റ്റ്യനുമായിട്ട് റൈറ്റ് ആളിൻ്റെ അടുക്കൽ അവൻ വരികയാണ്.
യെസ്, വരികയാണ്.
യാ,
അപ്പൊ അവൻ വന്നിട്ട് പറയുകയാണ്, എനിക്ക് നിത്യജീവനെ പ്രാപിക്കണം. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം അവൻ്റെ മനസ്സിലുണ്ടല്ലോ. That itself is something big.
അതെ അതെ.
അതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. എന്നിട്ട് അവൻ വിളിക്കുന്നത് നല്ല ഗുരു എന്നാണ്.
അതുപോലെ സജിബർ അവിടെ എഴുതിയിരിക്കുന്നത്, ഒരുവൻ ഓടി വന്ന് അവൻ്റെ മുൻപിൽ മുട്ടുകുത്തിയെന്ന് നോക്കുകയാണ്.
യെസ്,
അത് എനിക്ക് തോന്നുന്നില്ല ഒരു ഹിപ്പോക്രറ്റിക്കലായിട്ടല്ല, ശരിക്കും കർത്താവിനെ ആദരവോടെയാണ് കണ്ടത്.
നോ നോ നോ, തീർച്ചയായിട്ടും. എന്നാൽ ഇവന് വന്നിട്ട് വിളിക്കുന്നു നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് അവനോട് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്?
അതെ
ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. പലപ്പോഴും ആളുകൾ ഈ വാക്യം വെച്ചിട്ട് പറയാറുണ്ട്, അപ്പൊ യേശു പറഞ്ഞല്ലോ, യേശു തന്നെ നല്ലവനല്ലെന്ന് പറഞ്ഞല്ലോ എന്നുള്ള ഒരു ചോദ്യം സാധാരണ ആൾക്കാർ പറയാറുണ്ട്.
അതെ അതെ. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്യുന്ന ആളുകൾ ഇതൊരു പ്രൂഫ് ടെക്സ്റ്റായിട്ട് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ശരിക്കും അവര് ഈ കോണ്ടെക്സ്റ്റോ കർത്താവ് പറഞ്ഞതിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കാത്തത് കൊണ്ടാണ് ആ നിലയിൽ സാധുക്കളെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്.
പറയുന്നത്. അതെ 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 അതെ
ആക്ച്വലി അവർ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
അതെ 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 അതെ. ഇവിടെ കർത്താവ് പറയുന്നത്, നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത് എന്ത്?
എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല എന്ന് നിനക്കറിയാമല്ലോ.
അതെ
അപ്പോൾ നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത് ഞാൻ ദൈവമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ എന്നെ വിളിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.
അതെ
അതായത് യേശു ദൈവമാണെന്നുള്ളതിൻ്റെ തെളിവാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാക്യം.
അതെ അതെ
യേശു പറയുന്നത് I am God, I am good. നീ അത് മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ ദൈവമാണെന്ന് നീ തിരിച്ചറിയുന്നുണ്ടോ? ഞാൻ ദൈവമാണ്, ഞാൻ നല്ലവനുമാണ്. പക്ഷേ നീ വന്നിട്ട് നല്ല ഗുരു എന്ന് എന്നെ വിളിക്കുമ്പോൾ ഞാൻ ദൈവമാണെന്ന് അറിഞ്ഞുകൊണ്ടാണോ വിളിക്കുന്നത്, അതോ വെറുതെ അങ്ങ് വിളിക്കുകയാണോ?
എന്ന് പറഞ്ഞാൽ നീ ആ ഉപയോഗിക്കുന്ന ലാംഗ്വേജിന്റെ ഗൗരവവും അർത്ഥവും അറിഞ്ഞാണോ നീ വിളിക്കുന്നത് എന്നതാണ്.
അതെ,
അല്ലാതെ കർത്താവ് ഡിസ്ക്ലൈമർ അല്ല.
അല്ല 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 അല്ല. അപ്പൊ അത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. യേശു പൂർണ്ണമായും ദൈവമാണ് എന്നുള്ളത് ഒരു സംശയവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ദൈവമായ യേശു ഈ യുവാവിനോട് പറയുകയാണ്, ഞാൻ നല്ലവനാണ്, ഞാൻ ദൈവമാണ്, പക്ഷെ അത് അറിയാതെ നീ, അതായത് ഞാൻ ദൈവമാണെന്നുള്ള തിരിച്ചറിവില്ലാതെ വെറുതെ അങ്ങ് വിളിക്കുക. നമ്മൾ പലപ്പോഴും അങ്ങനെ ഈ വാക്കുകൾ നമ്മുടെ നാവ് കൊണ്ടങ്ങ് ഉപയോഗിക്കുന്നു.
അതെ അതെ.
കർത്താവെ എന്ന് വിളിക്കുന്നു. അവൻ കർത്താവാണ്, ഉടമസ്ഥനാണ്
വാസ്തവത്തിൽ കർത്താവിൻ്റെ വാക്കിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ എത്ര ആഴമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം നടത്തുന്നവൻ, ലോഡ് എന്ന വാക്കാണ് കുറിയോസ് എന്ന പ്രയോഗം. പക്ഷെ ഇത് അർത്ഥം അറിയാതാണ് പലപ്പോഴും ഉപയോഗിക്കുന്നു, പറയുന്നു, പാടുന്നു, ഹീസ് ലോഡ് എന്ന് പറഞ്ഞ് പാടുന്നു, അർത്ഥമറിയാതെ എന്നതുപോലെയാണ് ഇവിടെ.
ആളുകൾ ഉപയോഗിക്കുന്നത്. അതെ.
അതെ.
അപ്പം അതുകൊണ്ട് നീ ഇത് അറിഞ്ഞുകൊണ്ട് വേണം, അത് നീ മനസ്സിലാക്കണം, I am God. പിന്നെ കർത്താവ് പറയാണ്, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. കാരണം ഇവൻ ഈ കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരു വ്യക്തിയാണ്. അവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യഹൂദന്മാരുടെ ഇടയിൽ
ഒരു പ്രമാണി എന്ന് പറയുമ്പോൾ ഒരു പക്ഷെങ്കിൽ സിനഗോഗ് ലീഡറോ ആകാൻ സാധ്യതയുണ്ട്.
സിനഗോഗിലെ ലീഡറോ മറ്റോ ആകാൻ ചാൻസ് ഉണ്ട്.
യാ
അങ്ങനെ ദൈവവചനത്തെക്കുറിച്ച് അറിയാവുന്ന ഈ വ്യക്തിയോട് പറയാണ്, നിനക്കറിയാമല്ലോ എന്തൊക്കെയാണ് കൽപ്പനകൾ എന്നുള്ളത് അറിയാമല്ലോ. കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ. അപ്പോൾ അവൻ പറയുന്ന വാക്ക്, അവൻ അവനോട്, ഗുരു, ഇതൊക്കെയും ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു.
യാ
ശരിക്കും ഞാൻ ഈ വാക്യം വായിച്ചപ്പോൾ നമുക്ക് ചിലപ്പം ഇവൻ ഇത് പറയുന്നത് സിൻസിയറായിട്ട് പറയുകയാണ്, അല്ലാതെ ഇവനൊരു പരീക്ഷ മനോഭാവത്തോടു കൂടെ പറയുകയാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല.
യാ
അവനത് അനുസരിക്കുന്ന വ്യക്തി തന്നെയാണ്, അവനത് അനുസരിക്കാനായിട്ട് പൂർണ്ണമായും പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിക്കും അതുപോലെയുള്ള വ്യക്തികളെ, ചിലർക്ക് എന്തോ ഒരു ചിന്തയുണ്ട്, കൽപ്പനകളെല്ലാം അനുസരിക്കുന്നവരോട് ദൈവത്തിന് അത്രയും വലിയ ഇഷ്ടമില്ല, ഇങ്ങനെ അടിച്ചു പൊളിച്ച് തല്ലിപ്പൊളിച്ച് നടക്കുന്നവരോട് ദൈവത്തിന് ഇഷ്ടമുള്ളൂ എന്നുള്ള ഒരു ചിന്ത പലപ്പോഴും ഉണ്ട്.
അതെ
പക്ഷേ ഇവിടെ ഇവനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള പിള്ളേരെ ഇക്കാലത്ത് കാണാൻ പോലും കിട്ടത്തില്ല. ഞാൻ കൽപ്പനയെല്ലാം അനുസരിക്കുന്നെന്ന് പറയാൻ തൻ്റെ ഇടമുള്ള,
അതെ. പ്രത്യേകിച്ച് ഇവനൊരു നല്ല പണക്കാരനാ.
അതെ,
പണക്കാരനായിരുന്ന ഇവന് സമൂഹത്തിൽ സ്ഥാനമുള്ള ഈ ചെറുപ്പക്കാരന് he was obeying the commandments of the Lord എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ക്വാളിറ്റിയാണ് നമ്മളിവിടെ കാണുന്നത്.
ആ അവൻ്റെ ക്വാളിറ്റിയാണ് അവനൊരു
എന്നിട്ട് ഇവിടെ മർക്കോസിൽ മാത്രം എഴുതിയിരിക്കുന്നത് ജീസസ് ലവ്ഡ് ഹിം എന്ന്.
അത് മർക്കോസ് പ്രത്യേകം പറയുന്നുണ്ട്, യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു.
അതെ, യാ,
അപ്പൊ യേശുവിന് സ്നേഹമുള്ളത് എല്ലാം തല്ലി പൊളിച്ച് കളഞ്ഞ് അടിച്ച് പൊളിച്ച് ജീവിച്ചിട്ട് അങ്ങനെയുള്ളവരോട് മാത്രമൊന്നുമല്ല കർത്താവിന് സ്നേഹമുള്ളത്, മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരോടും കർത്താവിന് സ്നേഹമുണ്ട്.
അതെ
അപ്പൊ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നത് അത് ഈ എനിക്ക് തോന്നുന്നത് ഈ കളർഫുൾ ടെസ്റ്റിമണീസ് എല്ലാം കൂടി സഭകളിൽ വന്ന് പറഞ്ഞ് ഈ ആളുകൾ ഉണ്ടാക്കുന്ന ഒരു വലിയ ആ
അതെ. ആരാണ്ട് തട്ടി ഏതാണ്ട് മോട്ടിച്ചു ഭയങ്കര സംഭവമായിരുന്നു.
ആ
അപ്പം സാധാരണ ഒരാൾ ഞാൻ ശാന്തമായിട്ട് ജീവിച്ചെന്ന് പറഞ്ഞാൽ അതിനൊരു മാർക്കറ്റില്ല.
അതിനൊരു വിലയില്ല ഇത്. ഞാനൊരു പ്രാവശ്യം കോളേജ് സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്കുള്ള ഒരു മീറ്റിങ്ങിന് കൊല്ലത്ത് വെച്ചാ, അപ്പം ഞാനിങ്ങനെ നിങ്ങൾ രക്ഷിക്കപ്പെടണം, കർത്താവിനെ സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ്. ഉടനെ അവരെൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇപ്പോഴേ അങ്ങ് രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെന്തോ ഈ സാക്ഷ്യം പറയുന്നു. കാര്യം സാക്ഷ്യം പറയണമെങ്കിൽ അടിച്ച് പൊളിച്ച് ജീവിച്ച് ഞാൻ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമയായിരുന്നൊക്കെ പറയണ്ടേ. ഈ പറയുന്ന പല ആളുകളും, ഈ കളർഫുൾ ടെസ്റ്റിമണീസ് പറയുന്ന പല ആളുകളും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൊഴുപ്പിച്ച് പറയുന്നതാണ്.
കൊഴുപ്പിച്ച് പറയുന്നതാ. അതെ
അല്ലാതെ അവർ ഈ പറയുന്ന പോലെ അവൻ മയക്കുമരുന്നൊന്നും കണ്ടിട്ട് പോലുമില്ല, സിഗരറ്റ് വലിച്ച കാര്യമൊക്കെ ആയിരിക്കും ഈ പറയുന്നത്, ഇല്ലേ?
അതെ
അങ്ങനെയുള്ള ഒരു സ്റ്റേജ്, അങ്ങനെ ഒരു സാക്ഷ്യം പറയുക. അപ്പൊ ഞാൻ ഈ കുഞ്ഞുങ്ങളോട് എന്താ, അപ്പൊ അത് അവർ ചോദിക്കുന്ന ഒരു സ്വാഭാവികമായ ചോദ്യം. കാര്യം അടുത്തതായിട്ട് ഇന്ന സഹോദരൻ നമ്മളോട് സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇവൻ ഏറ്റവും മോശമായിട്ട് ജീവിച്ചതിന് ശേഷം വന്ന് പറയുന്ന വാക്കുകളെയാണ് നമ്മൾ സാക്ഷ്യം എന്ന് പറയുന്നത് തന്നെ.
അതെ അതെ.
ഞാൻ ഈ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ഞാനൊരു കാര്യം പറയാം. സാക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ നിങ്ങൾ പിശാചിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുന്നതല്ല. ഇന്ന് പലപ്പോഴും ആളുകൾ സാക്ഷ്യം പറയുന്നത് അവർ പിശാചിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് വന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ അതല്ല സാക്ഷ്യം. ശരിയായി സാക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുന്നതാണ്.
ആമേൻ
യങ്ങായിരിക്കുമ്പോൾ, ഒരു യുവാവായിരിക്കുമ്പോൾ എല്ലാ ജീവിതത്തിൻ്റെ മുഴുവനും പിശാചിന് കൊടുത്തെന്ന് വന്ന് വീമ്പിളക്കുന്ന അത് വലിയ വലുതായി പറയുന്ന ഒരു കാര്യത്തെ അല്ല ഞാൻ സാക്ഷ്യം എന്ന് പറയുന്നത്. ഞാൻ സാക്ഷ്യം എന്ന് പറയുന്നത് മാനമര്യാദയ്ക്ക് ജീവിച്ച് ഞാൻ എൻ്റെ ജീവിതത്തെ, എൻ്റെ ചെറിയ പ്രായത്തെ ഞാൻ പിശാചിന് കൊടുത്തില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ അതല്ലേ വലിയ സാക്ഷ്യം.
ആമേൻ.
കർത്താവിന് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുന്നതാണ് സാക്ഷ്യം, അല്ലാതെ പിശാചിന് വേണ്ടി എന്ത് പറയുന്നു എന്നുള്ളതല്ല സാക്ഷ്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് അവനെ നോക്കി അവനെ സ്നേഹിച്ചു. കൊള്ള,
അപ്പൊ അവൻ്റെ ആ സിൻസിയറിറ്റിയിൽ കർത്താവ് റെസ്പോണ്ട് ചെയ്ത് അവനെ സ്നേഹിക്കുക.
അവനെ സ്നേഹിക്കുകയാണ്. ആ
എന്നിട്ട് ഞാൻ ഒരു കാര്യം നോട്ട് ചെയ്തു, ഈ സ്നേഹിക്കുന്ന കർത്താവ് അവൻ്റെ കുറവിനെ കൂടെ വെളിപ്പെടുത്തി.
യെസ്.
അതല്ലേ ട്രൂ ലവ് എന്ന് പറയുന്നത്.
അല്ല, സ്നേഹിക്കുന്നവനാണ് കുറവ് പറയാനുള്ളതായ അവകാശം.
അതെ,
നമ്മുടെ ഇടയിലെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ആരുടെ കുറവ് പറയണമെങ്കിലും കുറവ് പറയുന്നത് നമ്മൾ ദ്വേഷിക്കുമ്പോഴാണ്, നമുക്കിഷ്ടമില്ലാത്തപ്പോഴാണ്. നമുക്കിഷ്ടമില്ലാത്ത ഒരാളോട്, നമ്മൾ വെറുക്കുന്ന ഒരാളോട്, അല്ലെങ്കിൽ വെറുക്കുന്ന ഒരാളെക്കുറിച്ചുള്ള കുറവുകളാണ് നമ്മൾ എപ്പോഴും വിളമ്പുന്നത്. എന്നാൽ ഒരാളോട് അയാളുടെ കുറവുകൾ പറയുവാനുള്ള എൻ്റെ യോഗ്യത എന്ന് പറയുന്നത് തന്നെ സ്നേഹമാണ്.
സ്നേഹമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ വെളിപ്പാട് പുസ്തകം എൻ്റെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് വരിക, രണ്ടാം അധ്യായത്തിലെ ഒരുപാട് നല്ല കാര്യമാണ് എഫെസോസ് സഭയെക്കുറിച്ച് പറയുന്നത്. പക്ഷെ ഒരു കുറവ് നിന്നെക്കുറിച്ച് പറയാനുണ്ട്, ഒരു കുറവ്.
അതെ, എങ്കിലും ഒരു കുറവ്. അതായത് ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
അതെ
ഇവിടെ കർത്താവ് ഇവൻ കൽപ്പനകളെ അനുസരിക്കുന്നതിനെ അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പറയുന്നത് തന്നെ യേശുവിനെ നോക്കി അതിനെ സ്നേഹിച്ചു, ഒരു കുറവ് നിനക്കുണ്ട് എന്നാ പറയുന്നത്.
അതെ
അല്ലാതെ നീ അനുസരിച്ചൊന്നുമില്ല. ചിലപ്പം ഇപ്പോഴത്തെ ഇത് വെച്ചുകൊണ്ട് ചിലപ്പോൾ ആളുകൾ പറയും, ഇവനെ ഒരു പരീശനാ, കാര്യം അവൻ പറയുന്നു ഞാൻ ഇതെല്ലാം അനുസരിക്കുന്നുണ്ടെന്ന്. കർത്താവ് ഇവനെ നോക്കിയിട്ട് പറഞ്ഞില്ല, ചുമ്മാ പറയുന്ന ആളാ, നീ അനുസരിക്കുന്നൊന്നുമില്ല എന്നൊന്നും പറയുന്നില്ല. ഇന്നിപ്പം വന്ന് വന്ന് ഞാൻ ദൈവത്തെ അനുസരിച്ചൊക്കെ ജീവിക്കുന്ന ഒരാളാണെന്ന് പറയുന്നത് പോലും പരീശത്വമാണെന്ന് പറയുന്ന ആളുകളാണ് ഇന്ന് കൂടുതലുള്ളത്.
അതെ
ഇപ്പോൾ ഒരാൾ പറയാണ്, ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ദൈവത്തെ അനുസരിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലയോ ഒരു പരീശൻ. അല്ല, ഇപ്പോഴത്തെ ഒരു ടെൻഡൻസിയാണ്. അതായത് ഇന്നിപ്പോൾ ഡിമാൻഡ് ഉള്ളത് ഞാനും പാപിയാ നീയും പാപിയാ എല്ലാവരും പാപികളാ എന്നൊക്കെ പറയുന്നവർക്ക് മാത്രമേ ഇപ്പോൾ ഡിമാൻഡുള്ളൂ.
അതെ
അതായത് ഞാൻ മാനമര്യാദയ്ക്ക് ജീവിച്ചു എന്ന് പറയുന്നത് എന്തോ അത് മുഴുവൻ അഭിനയമാണെന്നുള്ള ഒരു നിലയിലാണ് ചിലർ ചിന്തിക്കുന്നത്. ഞാനൊരു പാപിയാ ബ്രദറെ, ഞാനും പാപിയാ, നിങ്ങൾ പാപികളായിരിക്കും, ഞാൻ അതിനേക്കാളും വലിയ പാപിയാ എന്ന് പറയുന്നത് താഴ്മയുടെ ഒരു അടയാളമായിട്ട് ആളുകൾ ചിന്തിക്കാറുണ്ട്. താഴ്മ എന്ന് പറയുന്നത് ഒരു കാരണവശാലും കള്ളം പറയുന്നതാകരുത്. അങ്ങനെ താഴ്മയിൽ രസിക്കുന്നവർ, കൊലോസ്യ ലേഖനത്തിലൊരു വാക്യമുണ്ട്, താഴ്മയിൽ രസിക്കുന്നവരെന്ന്.
അതെ
അതായത് അവരോട് പറയുകയാണ്, സ്റ്റേജിലിരിക്കുന്ന ഞങ്ങളും മുന്നിലിരിക്കുന്ന നിങ്ങളും എല്ലാവരും ഒരുപോലെയാ, നമ്മളെല്ലാം നരകത്തിലേ പോകത്തുള്ളൂ എന്ന് പറയുന്നതാണ് നല്ല കാര്യമെന്നാ പലരുടെയും ചിന്ത. അങ്ങനെയല്ല, ഞാൻ സ്വർഗത്തിൽ പോകും നിങ്ങളെല്ലാം നരകത്തിൽ പോകുമെന്ന് പറയുന്നത് തെറ്റാ, അത് തെറ്റാ.
അതെ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ കർത്താവിനെ അനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുന്നു എന്ന് പറയുന്നതിനകത്ത് ഞാനൊരു തെറ്റും കാണുന്നില്ല. അത് മുഴുവൻ തെറ്റാണെങ്കിൽ പൗലോസ് എത്രയോ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്, ഞങ്ങൾ ക്രമം കെട്ട് നടന്നിട്ടില്ല. തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോഴാണ്, ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ക്രമം കെട്ട് നടന്നിട്ടില്ല, ഞങ്ങൾ ദ്രവ്യാഗ്രഹത്തിൻ്റെ ദുരുപായം പ്രയോഗിച്ചിട്ടില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് എന്താ?
അതെ
അങ്ങനെയാണെങ്കിൽ പൗലോസല്ലേ ഇതിനേക്കാളെല്ലാം വലിയ പരീശൻ. അപ്പൊ അതുകൊണ്ട് അത് പറയുന്നത് ഒരു ഫാഷനായി വന്നിരിക്കുകയാണ് ഇപ്പം വന്ന് വന്ന്.
അതെ.
അങ്ങനെയല്ല, ഇവനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് അവൻ പറഞ്ഞു, കർത്താവ് അത് അക്സെപ്റ്റ് ചെയ്തു, കർത്താവ് പറഞ്ഞു, കർത്താവ് അവനെ സ്നേഹിച്ചു, എന്നിട്ട് പറഞ്ഞു നീ അനുസരിക്കുന്നൊക്കെയുണ്ട്, പക്ഷേ ഒരു കുറവ് നിനക്കുണ്ട്.
എന്താണ് ആ കുറവെന്നുള്ളത് പിന്നീട് വരുമ്പോഴത്തേക്ക് അവിടെ പറയുന്നത്, നീ നിനക്കുള്ളത് വിറ്റ്, അവിടെ എഴുതിയിരിക്കുന്ന വാക്ക് അതാണ്,
അതെ, നിനക്കുള്ളത് എല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക,
ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു.
അനുഗമിക്കുക. അതെ,
നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. കർത്താവ് അവനോട് പറയുകയാണ്, you go and sell everything that you have and you will have treasure in heaven.
Heaven.
എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. ഒന്നാമത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവൻ ഭൂമിയിൽ നിക്ഷേപമുള്ളവനാണ്, പക്ഷെ സ്വർഗത്തിൽ നിക്ഷേപമുള്ളവനല്ല.
അതെ,
ഞാൻ ഈ വാക്യം വായിച്ചപ്പോഴൊക്കെ എന്നെ സ്വാധീനിച്ച ഒരു കാര്യമുണ്ട്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഭൂമിയിൽ എങ്ങനെ നിക്ഷേപം സ്വരൂപിക്കേണ്ടതെന്നൊക്കെ നമുക്കൊക്കെ അറിയാം. ഗ്രാബ് ചെയ്ത് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ നിക്ഷേപം ഉണ്ടാകും, ഇല്ലേ?
അതെ,
നമ്മൾ കൂട്ടി വെക്കും തോറും നമുക്ക് ഭൂമിയിൽ നിക്ഷേപം കൂടുകയാണ്. പക്ഷേ സ്വർഗത്തിൽ എങ്ങനെയാണ് നിക്ഷേപം ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചാൽ പലപ്പോഴും അതിനുള്ള ഒരു ഉത്തരം നമ്മൾ പൊതുവേ കാണുന്നില്ല. എങ്ങനെയാണ് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കുന്നത്? അവിടെ എഴുതിയിരിക്കുന്നത്, നീ നിനക്കുള്ളത് ദരിദ്രർക്ക് അഥവാ ആവശ്യത്തിലിരിക്കുന്നവർക്ക് പങ്കുവെക്കുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി നീ പങ്കുവെക്കുന്നത് സ്വർഗത്തിൽ നിന്റെ നിക്ഷേപമായി തീരുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിക്കാനുള്ള മാർഗം മറ്റൊന്നുമല്ല, Helping the poor, മറ്റുള്ളവരെ, അതായത് ആവശ്യത്തിലിരിക്കുന്നവരെ, അവർക്ക് നീ കൊടുക്കുന്ന ഏത് കാര്യങ്ങളും അത് സ്വർഗത്തിൽ നിക്ഷേപമായി തീരുകയാണ്.
Helping the poor.
അത് പണം മാത്രമല്ല, അതും നമ്മൾ മനസ്സിലാക്കണം. It is not just money. പലപ്പോഴും നമ്മളെ ഒരു വലിയൊരു പ്രോബ്ലം, നമ്മൾ ഈ പണത്തെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ എന്നുള്ളതാണ്.
Yeah, yeah.
നീ വീട് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തോ, നീ ഇപ്പോഴും നീ വാടക വീട്ടിലല്ലല്ലോ താമസിക്കുന്നത്, നിന്റെ സ്വന്തം വീട്ടിലല്ലേ, അത് വിൽക്ക് എന്നൊക്കെ നമുക്ക് പറയാൻ എളുപ്പമാണ്. അത് വിൽക്കാൻ കർത്താവ് പറഞ്ഞാൽ വിൽക്കണം, അത് വേറെ കാര്യം, അതിന് യാതൊരു സംശയവുമില്ല. കർത്താവ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം.
അതെ.
പക്ഷേ ഇവിടുത്തെ കാര്യം, ചിലപ്പോൾ ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ ആളുകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നൊരു കാര്യം, ബ്രദറെ ഞങ്ങൾ എന്തോ കൊടുക്കാനാ, ഞങ്ങൾക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ പ്രവർത്തിക്കുന്ന പല സ്ഥലങ്ങളിലും വളരെ പാവങ്ങളാണ്, വളരെ എന്താ അവർക്ക് ഈ സ്വത്ത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ രീതിയിൽ അത് പ്രസക്തമല്ല. എന്നാൽ അവരോട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്കുള്ളത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്കുള്ള സമയം, അത് നിങ്ങളുടെ സമ്പത്താണ്.
ആമേൻ.
ആ സമയം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് സ്വർഗത്തിൽ,
ശരിക്കും സമയമല്ലേ ലൈഫ്.
അതെ, നമ്മുടെ ലൈഫാണ്.
നമ്മൾ ആ ലൈഫല്ലേ പങ്കുവെക്കുന്നത്, ഏറ്റവും വിലയേറിയത്.
അതെ, ഏറ്റവും വലിയ കാര്യം. അതുപോലെ നിങ്ങളെക്കാൾ കുറഞ്ഞ ആളുകൾ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം ഒരാൾക്ക് കൊടുത്താൽ, നിങ്ങൾ ഉള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് മാത്രമല്ല ഇവിടുത്തെ കാര്യം. ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? പങ്കുവെക്കുന്നവരായിരിക്കണം. നമ്മുടെ സമയം പങ്കുവെക്കുന്നവരായിരിക്കണം. നമ്മളുടെ മറ്റുള്ളവരെ ഒന്ന് സമാശ്വസിപ്പിക്കുവാൻ, ആശുപത്രിയിൽ പോയി ഒരു രോഗിയെ ഒന്ന് കാണുവാൻ, അത് ശരിക്കും സ്വർഗത്തിൽ നിക്ഷേപമായി തീരുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ. ആമേൻ.
അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായ ആളുകൾ, അവരെ ഒന്ന് സമാശ്വസിപ്പിക്കുക. തോളെ തട്ടി, സാരമില്ല ബ്രദറെ, I will pray. രോഗിയായിരിക്കുന്ന ഒരു വ്യക്തി, കടഭാരത്താൽ കഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, അവരുടെ തോളിൽ തട്ടി നിങ്ങൾക്ക് ഒന്ന് ആശ്വസിപ്പിക്കുവാൻ കഴിഞ്ഞാൽ, നിങ്ങൾക്കുണ്ടായിട്ട് അവരെ സഹായിക്കാതെ ആശ്വസിപ്പിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ ഇല്ലാത്തവർ എന്ന് ചിന്തിക്കുന്നവർക്ക് പോലും പലതുമുണ്ട് എന്നുള്ളതാണ്.
ആമേൻ.
ഒന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ, പ്രയാസത്തിലിരിക്കുന്ന ആളുകളെ നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞാൽ അതുപോലും നിങ്ങൾ ദരിദ്രർക്ക് കൊടുക്കുകയാണ്, പങ്കുവെക്കുകയാണ്. ഇതെല്ലാം സ്വർഗത്തിൽ നിക്ഷേപമാകും എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ആമേൻ.
ഒന്ന്. രണ്ട്, ഇനി നിങ്ങൾക്കുള്ളത് എന്ന് പറയുമ്പോൾ അതും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം അവൻ യഥാർത്ഥത്തിൽ അവൻ്റെ സമ്പത്ത് അവൻ്റെ മനസ്സിൽ കയറി കിടക്കുകയാണ്.
അതെ,
ഇത് താഴോട്ടുള്ള വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് കർത്താവ് തന്നെ ശിഷ്യന്മാരോട് പറയുന്ന ഒരു കാര്യം ഉണ്ട്. 24-ാമത്തെ വാക്യത്തിൽ, മക്കളെ, സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്നാണ് പറയുന്നത്.
എത്ര പ്രയാസം.
അപ്പോൾ സമ്പത്തുള്ളവർ മാത്രമല്ല, സമ്പത്തിൽ ആശ്രയിക്കുന്നവർ. നമ്മുടെ സമ്പത്ത് നമ്മുടെ സ്വന്തമെന്ന് കരുതി നമ്മൾ അതിൽ നമ്മുടെ ആശ്രയം വെക്കുമ്പോൾ നമ്മൾ ഉപേക്ഷണം നടക്കുന്നില്ല,
ശരിക്കും അത് ഗോഡായി മാറുകയാണ്.
അത് ദൈവമായിട്ട് മാറുകയാണ്.
അതെ
പിന്നെ ഇനി എന്ന് വെച്ചുകൊണ്ട് നമ്മൾ വിൽക്കണ്ടേ ബ്രദറെ എന്ന് ചോദിക്കാം. വിൽക്കണ്ടി വന്നാൽ വിൽക്കണം, വിൽക്കണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. പക്ഷെ വിൽക്കാതെ തന്നെ ഉപേക്ഷിക്കണം. ആദ്യം തന്നെ സമ്പത്ത് നമ്മൾ ഉപേക്ഷിക്കണം. നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ സമ്പത്ത് പോകണം. ഇപ്പോൾ ദൈവം അബ്രഹാമിനോട് ഇസഹാക്കിനെ യാഗമാക്കുവാൻ പറഞ്ഞു.
അതെ.
യാഗമാക്കിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്കറിയാം ഇസഹാക്ക് പിന്നെയും അബ്രഹാമിൻ്റെ കൂടെ തന്നെ ഉണ്ട്. എന്നാൽ എബ്രായ ലേഖനത്തിൽ പറയുന്നത് വിശ്വാസത്താൽ അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിച്ചു എന്നാണ്. യാഗം കഴിക്കാൻ കൊണ്ടുപോയി എന്നല്ല, യാഗം കഴിച്ചു.
അതെ.
അതിൻ്റെ അർത്ഥം എന്താ? അതിനു മുമ്പ് ദൈവത്തിൻ്റെയും അബ്രഹാമിൻ്റെയും മധ്യത്തിൽ ഇസഹാക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസഹാക്ക് കൂടാരത്തിൽ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അബ്രഹാമിനും ദൈവത്തിനും മധ്യത്തിൽ ഇസഹാക്ക് കയറി നിൽക്കാൻ കഴിയുന്നില്ല. കാരണം അബ്രഹാം അവനെ മനസ്സിൽ ഉപേക്ഷിച്ചു കഴിഞ്ഞു, യാഗമാക്കി കഴിഞ്ഞു.
Praise God.
ഇതുപോലെ സമ്പത്തും നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്കും ദൈവത്തിനും മധ്യത്തിൽ എൻ്റെ സമ്പത്ത് കയറി നിൽക്കാനായിട്ട് പാടില്ല.
ഇനി അപ്പോൾ ദൈവം പറയുകയാണെന്ന് വെച്ചു, നിന്റെ സമ്പത്ത്, അപ്പം ഞാൻ പറയുകയാണ് എൻ്റെ സമ്പത്ത് ഞാൻ യാഗമാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ സമ്പത്ത് എൻ്റെ അല്ല. യാഗമാക്കി കഴിഞ്ഞാൽ ആർക്ക് യാഗം കഴിക്കും? ഒരു ആട്ടിൻകുട്ടിയെ ദൈവത്തിന്, ഏതെങ്കിലും ഒരു ദൈവത്തിന് യാഗം കഴിച്ചാൽ ആ ആട്ടിൻകുട്ടി പിന്നീട് എൻ്റെ ഉടമസ്ഥതയിലല്ല, പ്രത്യുത ആ ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാണ്.
ആമേൻ.
ഇതുപോലെ ഒരുവൻ യേശുക്രിസ്തുവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ചാൽ അന്നു മുതൽ അവൻ്റെ സമ്പത്ത് അവൻ്റെ ഉടമസ്ഥതയിലല്ല, അത് ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാണ്. അത് വിൽക്കാൻ പറഞ്ഞാൽ വിൽക്കണം, അത് കളയാൻ പറഞ്ഞാൽ കളയണം.
സാജു ബ്രദറെ, പണ്ട് ഒരു സാജു ബ്രദർ നല്ലൊരു അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞത്, അർജന്റീനയിലൊരു ഉണർവ് നടന്ന സമയത്ത്, അത് എനിക്ക് തോന്നുന്നു അത് ഒന്ന് പറയുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും.
ബ്യൂണസ് അയേഴ്സിൽ നടന്ന ഒരു കാര്യമാണ് ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ചുള്ള.
അതെ, ഈ ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ച് ആ പാസ്റ്റർ പ്രസംഗിച്ചു കഴിഞ്ഞു.
അതെ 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 അതെ, അത് വളരെ പ്രസക്തമായ വോൺ കാർലോസ് ഓർട്ടിസ് എന്ന് പറയുന്ന ഒരു ദൈവദാസൻ.
അതെ,
ആ ദൈവദാസൻ അദ്ദേഹം പ്രസംഗിച്ച ഭാഗം തനിക്കുള്ളതൊക്കെയും വിറ്റ് ദൈവരാജ്യം സ്വന്തമാക്കുന്ന ഇതിനെക്കുറിച്ചാണ്.
അതെ
അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കുള്ളതൊക്കെയും യേശുവിന് കൊടുക്കണം, ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കണം, നിങ്ങൾ സകലതും ദൈവത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സഭയിലുള്ള വിശ്വാസികളെല്ലാവരും കൂടെ അവരുടെ പാസ്റ്ററോട് പറഞ്ഞു, പാസ്റ്ററെ ഞങ്ങൾക്ക് കർത്താവ് മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട, അതുകൊണ്ട് ഞങ്ങൾക്കുള്ളതെല്ലാം ഞങ്ങൾ കർത്താവിന് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പാസ്റ്റർ ഇത് സ്വീകരിക്കണം, ഇത് ഞങ്ങളുടെ വസ്തുവും ഞങ്ങളുടെ കാറും ഞങ്ങളുടെ വീടും എല്ലാം പാസ്റ്റർ എടുക്കണം, കർത്താവ് സ്വീകരിക്കണം, ഞങ്ങളിതെല്ലാം കർത്താവിന് കൊടുത്തിട്ട് കർത്താവിന് കൊടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പാസ്റ്റർ ആകപ്പാടെ വല്ലാതെ, കാര്യം 10-3000 മെമ്പേഴ്സുള്ള സഭയാണ്. അപ്പോൾ ഇവരുടെ പൈസയെല്ലാം കൂടെ എങ്ങോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഈ വീടുകളുമെല്ലാം എങ്ങോട്ട് കൊണ്ടുപോകും എന്നാൽ പാസ്റ്റർക്ക് പറയാൻ പറ്റും? ഇല്ല, ഞാനതൊന്നും ഉദ്ദേശിച്ചില്ലെന്ന് പറയാനും പറ്റിയല്ല.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് പാസ്റ്റർ പറഞ്ഞു, അടുത്ത ആഴ്ച ഇത് നിങ്ങൾ വാ, വരുമ്പം ഞാൻ അതിനെക്കുറിച്ച് പറയാം. എല്ലാവരും അവരുടെ വസ്തുവിൻ്റെ പ്രമാണങ്ങളും കാറിൻ്റെ RC ബുക്കും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വീടിൻ്റെ പ്രമാണവും എല്ലാം കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അവരെല്ലാം കൂടെ വന്നു. അല്ല, എല്ലാം കൂടെ വരുന്നതിന് മുമ്പ്, അതിനു മുമ്പ് പാസ്റ്റർ കമ്മിറ്റി ഒന്ന് വിളിച്ചു കൂട്ടി പറഞ്ഞു, ഇതുപോലൊരു പ്രശ്നമാണല്ലോ, നമ്മളെന്തോ ചെയ്യുന്നത്. അപ്പം കമ്മിറ്റിക്കാർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം കൂടെ വാങ്ങിച്ച് വലിയൊരു ഹോള് പണിയാൻ തുടങ്ങി. ഇത്രയൊക്കെയുള്ളൂ കമ്മിറ്റിക്കാരുടെ മനസ്സിലെ ചിന്ത, വലിയ ഹോള് പണിയുന്ന കാര്യമാണ്.
അതെ
എന്നാൽ പാസ്റ്റർ പറഞ്ഞു, അതൊന്നുമല്ല ദൈവത്തിൻ്റെ ഇഷ്ടം, ഞാൻ എന്താണെന്നുള്ളത് പ്രാർത്ഥിച്ച് ഞാൻ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ എല്ലാവരും സമ്പത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? സമ്പത്തിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടോ? ബാങ്കിലെ പേപ്പേഴ്സും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ? അവർ പറഞ്ഞു, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ കർത്താവിന് കൊടുക്കാൻ തയ്യാറാണോ? അതെ, കൊടുക്കാൻ തയ്യാറുള്ളവർ ലൈനായിട്ട് നിന്നായിട്ട് എന്ന് പറഞ്ഞു. ലൈനായിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കുറച്ച് പേരെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഇതെല്ലാം ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം നിങ്ങൾ വാങ്ങിക്കണം.
വാങ്ങിച്ചിട്ട് അതെല്ലാം റെക്കോർഡ് ചെയ്യണം, റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും അവരുടെ റെക്കോർഡ്സ് എല്ലാം കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ പാസ്റ്റർ പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല. അവർ പറഞ്ഞില്ല, നിങ്ങളെല്ലാം കർത്താവിന് കൊടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോൾ നിങ്ങൾക്കൊന്നുമില്ലല്ലോ, ഇല്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എന്നാൽ കർത്താവിന് ഇത് നോക്കി നടത്താൻ ആൾ വേണം. കാര്യം നിങ്ങൾ കാറിപ്പോൾ കർത്താവിന് കൊടുത്തിരിക്കുക, ആ കാറ് കർത്താവ് ഇവിടെ കിടന്ന് തുരുമ്പിടിച്ച് പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അതുകൊണ്ട് നിങ്ങൾ അത് കർത്താവിൻ്റെ കാറായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. നന്നായിട്ട് ഓയിൽ ഒഴിച്ചോണം, പെട്രോൾ അടിക്കുന്നത് കറക്റ്റായിട്ട് വേണം, വണ്ടി നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. കാര്യം നിങ്ങളെ അല്ല, ആരുടെയാണ്?
കർത്താവിൻ്റെ
കർത്താവിൻ്റെയാണ്. നിങ്ങളത് നന്നായിട്ട് സൂക്ഷിച്ചോണം. എന്നാൽ എപ്പോഴാണ് നിങ്ങൾക്കിത് ചെയ്യാൻ, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവിന് എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ കർത്താവ് അന്നേരം ചോദിക്കും, അന്നേരം കൊടുത്തോണം, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ വീട് കർത്താവിൻ്റെയാണ്, നിങ്ങളുടെ കാറ് കർത്താവിൻ്റെയാണ്, പണം കർത്താവിൻ്റെയാണ്, എല്ലാം കർത്താവിന് കൊടുത്തു കഴിഞ്ഞു. അതിനുശേഷം സംഭവിക്കുന്നത്, സാധാരണ അവിടെ ഒത്തിരി ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ആര് വോളണ്ടിയർ ചെയ്യും ഇവരെ സ്വീകരിക്കാനെന്നൊക്കെ സാധാരണ ചോദിക്കുന്നതാണ്. പിന്നെ ഇപ്പം അങ്ങനെ ചോദ്യം പറച്ചിലും ഒന്നുമില്ല. അവിടെ പാസ്റ്റർ ബോർഡിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇന്ന് John will have a missionary family from Brazil എന്ന് പറയുന്നുണ്ട്.
പാസ്റ്റർ അങ്ങ് പേര് പറയത്തേ ഉള്ളൂ. ആ,
അപ്പം സ്വീകരിച്ച് വീട്ടിൽ കൊണ്ടുപോകണം. എന്നിട്ട് Monday morning he is going back, so car ഒരെണ്ണം എടുത്തോണ്ട് പറഞ്ഞിട്ടുണ്ട്, ചെന്ന് പിക്ക് ചെയ്തുകൊണ്ട് എയർപോർട്ടിൽ കൊണ്ടുപോകണം.
പിക്കപ്പ് ചെയ്തോളൂ.
അപ്പം വീട്ടുകാരൻ പറഞ്ഞു, അവർ ഫാമിലി ആണല്ലോ പാസ്റ്ററെ. അതെ, അവർ എൻ്റെ വീടിന് ഒരു ബെഡ്റൂമേ ഉള്ളൂ, അപ്പം പിന്നെ അവരെവിടെയാണ് താമസിക്കുന്നത്? ആ ബെഡ്റൂം അവർക്ക് കൊടുക്ക്. കാര്യം വീടാരുടെയാ? കർത്താവിൻ്റെയാണ്. നിങ്ങളാ തിണ്ണയിലും കാണാൻ കിടക്ക്. കാര്യം കർത്താവിൻ്റെയാണ് ബെഡ്റൂം.
അതെ
കാറുള്ള പറഞ്ഞു, എൻ്റെ വൈഫിന് അന്ന് ജോലി ഉണ്ടല്ലോ, അവൾക്ക് കാറ് വേണമായിരുന്നു, അവർ ഓട്ടോറിക്ഷ പിടിച്ച് പോകാൻ പറ. ഞാൻ നമ്മുടെ ഭാഷയിലും പറയുക, കാറാരുടെയാ? കർത്താവിൻ്റെയാ. എയർപോർട്ടിൽ കൊണ്ടുവിട്.
അതെ,
കാര്യം പിന്നീട് വസ്തുവോ കാറോ വീടോ ഒന്നും എൻ്റെ വകയല്ല.
ശരിക്കും അതാണ് സാജു ബ്രദറെ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്നത്.
ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്നത്
ഇപ്പം ഇവിടെയും ചില ആളുകൾ ചിന്തിക്കുന്നുണ്ട്, ഇവനോട് മാത്രം അത് പറഞ്ഞതേ ഉള്ളൂ, വേറെ ആരോടും ആ ഡിമാൻഡ് ഇല്ലെന്ന്. ഇവനോട് അക്ഷരാർത്ഥത്തിൽ പറയുമ്പോൾ ഇത് നമുക്കെല്ലാവർക്കും ഒരു പാഠമാണ്. ഈ മനോഭാവമാണ് നമ്മുടെ അകത്ത് വേണ്ടത്.
തീർച്ചയായിട്ടും നമ്മളകത്തുണ്ടാകേണ്ടത്.
അല്ലാതെ ഈ ഒരൊറ്റപ്പെട്ട കേസിൽ ഇവനോട് മാത്രം പറഞ്ഞ് ബാക്കിയുള്ളവർക്ക് സമ്പത്ത് ദൈവമാക്കി വെക്കാനൊക്കത്തില്ല.
ഇല്ല, ഒരിക്കലും പറ്റത്തില്ല.
ശരിക്കും ഡിസൈപ്പിൾഷിപ്പിൽ എന്ന് പറയുന്നത് എന്നെ അനുഗമിക്കുക എന്ന അവിടെ കർത്താവ് പറയുന്ന അനുഗമനത്തിനിറങ്ങുന്നയാളിന് ജീസസ് ആണ് എല്ലാം, ബാക്കിയെല്ലാം റിലേഷൻഷിപ്പ് ആകട്ടെ റിച്ചസ് ആകട്ടെ ഇതെല്ലാം സെക്കൻഡറിയാണ്. ജീസസ് ഒന്നും ഒക്കത്തില്ല.
നമുക്കും ദൈവത്തിനും മധ്യത്തിൽ ഒന്നുമില്ല.
അതാണ് ശരിക്കും നമ്മൾ ഇവിടെ കാണുന്നത്. നമ്മുടെ എപ്പിസോഡ് ഇവിടെ നിർത്തുമ്പോൾ വാസ്തവത്തിൽ ഈ യൗവനക്കാരനായ ധനാഢ്യനായ ഈ ചെറുപ്പക്കാരൻ ഓടി വന്ന നിത്യജീവൻ ചോദിക്കുന്നു. റൈറ്റായിട്ടുള്ള ചോദ്യമാണ്, എല്ലാവരും ചോദിക്കേണ്ടതാണ്. വളരെ പ്രാഗൽഭ്യത്തോടെ അവൻ വരുന്നത്. എന്നാൽ കർത്താവ് ഈ കാര്യങ്ങൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ ഇവൻ താഴോട്ട് വായിക്കുമ്പോൾ സങ്കടപ്പെട്ടെന്നാ. കാരണം അവൻ്റെ ഹൃദയം മുഴുവനും ഈ വചനങ്ങൾ അവൻ അനുസരിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴും ഹൃദയപൂർവമല്ല, ബാഹ്യമായിട്ട് മാത്രമാണ് അവൻ അനുസരിക്കുന്നത്. ഹൃദയത്തിൽ അവൻ ദൈവത്തിൻ്റെ ടോട്ടൽ കൺട്രോളിന് കൊടുത്തിട്ടില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യണം. കർത്താവ് നിങ്ങളെ ഈ വചനങ്ങളാൽ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.